ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ KCS act അമെന്റ്മെന്റും റൂൾ അമെന്റ്മെന്റും എല്ലാം വന്നു കഴിഞ്ഞു അല്ലേ? അപ്പൊ റൂൾ അമെന്റ്മെന്റ് വന്നപ്പോഴേക്കും റൂൾ 182-ലെ കാതലായ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം നമ്മൾ ഉദ്യോഗാർത്ഥികളിലെ കുറെ ക്വസ്റ്റ്യൻസും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ഇനി എക്സാം നടക്കുക, എത്ര മാർക്കിനായിരിക്കും എക്സാം, ഇന്റർവ്യൂ എത്ര മാർക്കിനാണ്, CSEB ഇനി എവിടെയൊക്കെയാണ് എക്സാം നടത്തുന്നത്, അങ്ങനെ ഒത്തിരി അധികം ചോദ്യങ്ങൾ നമ്മൾ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഇതോടൊപ്പം വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരമായിട്ടാണ് ഇന്ന് Sahakari race plus നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. റൂൾ 182-ലും സെക്ഷൻ 80-ലും വന്നിട്ടുള്ള CSEB-യുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പരീക്ഷയിൽ വന്നിട്ടുള്ള ചില സുപ്രധാനമായ മാറ്റങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സെക്ഷൻ 80 റൂൾ 182 എസ്റ്റാബ്ലിഷ്മെന്റിന്റെ സെക്ഷനും റൂളുമാണല്ലേ ഇത്. അപ്പോ എന്താ ഈ റൂളിൽ ഈ സെക്ഷൻ 80-ലും റൂൾ 182-ലും വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എന്താ? The society or board coming under cooperative departments, the circle cooperative union, the state cooperative union shall report the vacancy within a period of 3 months from the date on which the vacancy arose to the Cooperative Service Examination Board. എന്താ, നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ മാത്രമല്ല, നമ്മുടെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ വരുന്ന മറ്റു ബോർഡുകളിലും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനുകളിലും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനുകളിലും ഇനി മുതൽ എക്സാം നടത്തുന്ന ആരായിരിക്കും? നമ്മുടെ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് ആയിരിക്കും. അപ്പോ എന്താ പറയുന്നത്? നമ്മുടെ സൊസൈറ്റികളിൽ മാത്രമല്ലാതെ നമ്മുടെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ബോർഡുകളിലും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനിലും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനിലും ഇനി മുതൽ എക്സാം നടത്തുന്നത് നമ്മുടെ CSEB ആയിരിക്കും. ഇവിടങ്ങളിലൊക്കെ എന്താ, വേക്കൻസി എറേസ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസത്തിനകം അത് CSEB അറിയിക്കുകയും വേണം. 3 മാസത്തിനകമാണ് അത് CSEB അറിയിക്കേണ്ടത്. അടുത്ത് വന്നിട്ടുള്ള ഒരു മേജർ ആയിട്ടുള്ള വ്യത്യാസം എന്താ? Arrange written examination of the candidate for maximum 100 mark by CSEB. നമുക്കറിയാലേ, CSEB ഇത്രയും നാളും എക്സാം നടത്തിക്കൊണ്ടിരുന്നത് 80 മാർക്കിനാണ്. 80 മാർക്കിന് 160 ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിലാണ് CSEB നമുക്ക് എക്സാം നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് എത്ര ആവാണ്? 100 മാർക്കിനാവുകയാണ്. 100 മാർക്കിന് 100 ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിലായിരിക്കും ഇനി എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്റർവ്യൂവിലും വ്യത്യാസം വന്നിട്ടുണ്ട്. The maximum mark for interview shall be 20, minimum marks 4. ഇന്റർവ്യൂവിന്റെ maximum mark എത്രയായി മാറിയിട്ടുണ്ട്? 15-ൽ നിന്ന് 20ആയി മാറിയിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഇന്റർവ്യൂവിന്റെ മാർക്ക് 20 മാർക്കാണ്. ഇതിൽ ഓരോ കാൻഡിഡേറ്റിനും ലഭിക്കേണ്ട മിനിമം ഇന്റർവ്യൂവിന്റെ മാർക്ക് 4 മാർക്കാണ്, 4 മാർക്കാണ്. അടുത്തെന്താ പറയുന്നത്? The Cooperative Service Examination Board shall conduct the eligibility exam for the candidate and furnish a list of eligible candidate to be interviewed by the committee of society, board coming under cooperative department, circle cooperative union, state cooperative union as the case may be within a period of 3 months. നമ്മുടെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് എക്സാമിനേഷൻ ബോർഡ് ഒരു എലിജിബിലിറ്റി എക്സാം നടത്തണം. നമ്മൾ കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ സാധാരണ നടത്തുന്നത് പോലെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് എക്സാമിനേഷൻ ബോർഡ് എന്താണ്, ഒരു റിട്ടേൺ എക്സാം നടത്തുകയും അതിൽ എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് ഇന്റർവ്യൂ നടത്തുന്നതിന് വേണ്ടി കൺസേൺ സൊസൈറ്റിക്കോ ബോർഡിനോ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനോ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനോ അയച്ചു കൊടുക്കണം. ഇത് എത്ര നാളിനുള്ളിലാണ് അയച്ചു കൊടുക്കേണ്ടത്? Within a period of 3 months. 3 മാസത്തിനകം, ഈ റിട്ടൺ എക്സാം കഴിഞ്ഞ് 3 മാസത്തിനകം നമ്മുടെ എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു ലിസ്റ്റ് ഇന്റർവ്യൂ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന കൺസേൺ സൊസൈറ്റികൾക്കും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനും ഒക്കെ അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ എന്താ പറയുന്നത് അടുത്ത്? On the receipt of list from the CSEB, the committee shall conduct interview within 1 month from the date of such a receipt, the return receipt and return the list to examination board noting the marks secured by each candidate in the interview within a period of 1 week. എന്താ പറയുന്നത്? CSEB നിന്നും ഇത്തരത്തിലുള്ള എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു ലിസ്റ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ഈ കൺസേൺ സൊസൈറ്റിയുടെയും CSUവിന്റെയും SCUവിന്റെയും കമ്മിറ്റികൾ എന്ത് കണ്ടക്ട് ചെയ്യണം? ഒരു മാസത്തിനകം ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യണം. അപ്പൊ എത്ര നാളിനകം ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യണം? ഒരു മാസത്തിനകം ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുകയും ഈ ഇന്റർവ്യൂവിൽ ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ലഭിച്ച മാർക്കിന്റെ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് അത് CSEBക്ക് ഒരാഴ്ചക്കകം അയച്ചു കൊടുക്കുകയും വേണം. അടുത്തെന്താ? On the basis of consolidated list of candidate, the CSEB prepare a rank list and shall publish within 20 days from the date of preparation of such consolidated mark list. അങ്ങനെ നമുക്ക് ഇന്റർവ്യൂവിന് ലഭിച്ച മാർക്കും നമ്മുടെ റിട്ടൺ എക്സാമിന്റെ മാർക്കും കൂടി ചേർത്തുകൊണ്ട് CSEB ഒരു കൺസോളിഡേറ്റഡ് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുകയും 20 ദിവസത്തിനകം അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അപ്പൊ കൺസോളിഡേറ്റഡ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് 20 ദിവസത്തിനകമാണ്. പ്രിപ്പയർ ചെയ്ത് 20 ദിവസത്തിനകം അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിൽ പബ്ലിഷ് ചെയ്യുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എത്ര നാളാണ്? 2 വർഷമായിരിക്കും. പബ്ലിക് എന്നാണോ പബ്ലിഷ് ചെയ്തത് അത് മുതൽ 2 വർഷം വരെ ഇത്തരത്തിൽ പബ്ലിഷ് ചെയ്യുന്ന റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ all appointment should be made within 1 month from the publication of rank list. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും അപ്പോയിന്റ്മെന്റുകളെല്ലാം ഒരു മാസത്തിനകം തന്നെ നടത്തേണ്ടതുമാണ്. 4% of the post of employees in every society should be reserved to person belong to physically handicapped. നമുക്കറിയാം അല്ലെ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ എന്താണ് എംപ്ലോയീസിന്റെ കാര്യം വരുമ്പോൾ 3% ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എംപ്ലോയീസിന് റിസർവേഷൻ ഉണ്ടായിരുന്നത്. അതിപ്പോ അമെന്റ്മെന്റ് പ്രകാരം സെക്ഷൻ 80 വന്നിട്ടുള്ള അമെന്റ്മെന്റ് പ്രകാരം അതിപ്പോ എത്ര ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്? 4% ഉയർത്തിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എംപ്ലോയീസിന്റെ റിസർവേഷൻ 4%. അതുപോലെ ഡിസബിലിറ്റി എങ്ങനെയായിരിക്കും? 40ഓ അതിൽ കൂടുതലോ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്കായിരിക്കും ഇത്തരത്തിലൊരു റിസർവേഷൻ കിട്ടുക. In society having employees more than 10 but below 25 minimum 1 physical handicapped employees must be appointment. അതുപോലെ വന്നിട്ടുള്ള മറ്റൊരു അമെന്റ്മെന്റ് ആണ് 10-ൽ കൂടുതൽ എംപ്ലോയീസും 25-ൽ കുറവ് എംപ്ലോയീസുമുള്ള സംഘങ്ങളിൽ എന്താണ് 10-ൽ കൂടുതൽ എംപ്ലോയീസും 25-ൽ കുറവുമാണ് ആ സൊസൈറ്റിയിലെ എംപ്ലോയീസ് എങ്കിൽ അതിൽ ഒരാൾ എന്തായിരിക്കണം? ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളായിരിക്കണം. അതിലൊരാൾ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എംപ്ലോയി ആയിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഇത് വരിക. പിന്നെ ഉദ്യോഗാർത്ഥികളെല്ലാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, the appointment of all candidate shall be regularised only after verification his or her character and antecedents on subsequent police verification. എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും നിയമനം ഇനി മുതൽ എങ്ങനെയായിരിക്കും? പോലീസ് വെരിഫിക്കേഷനിൽ അവരുടെ സ്വഭാവവും അവരുടെ മുൻകാല സ്വഭാവവും എല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇനിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുക. The appoint authority may appoint him temporarily subject to the condition that his appointment shall be terminated without notice if he is not satisfied of his or her character and antecedents on subsequent verification. ഇങ്ങനെ നടക്കുന്ന വെരിഫിക്കേഷനിൽ അവരുടെ ക്യാരക്ടർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ, തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ അവരെ ഒരു അറിയിപ്പും കൂടാതെ തന്നെ ടെർമിനേറ്റ് ചെയ്തു കൊള്ളാം എന്നുള്ള വ്യവസ്ഥയിന്മേൽ ടെമ്പററി ആയിട്ടായിരിക്കും ആദ്യം എന്ത് ചെയ്യുന്നത്? അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പോലീസ് വെരിഫിക്കേഷനിൽ നമ്മുടെ ക്യാരക്ടറും നമ്മുടെ മുൻകാല ചരിത്രവും എല്ലാം നോക്കി അതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഒരു റെഗുലർ സർവീസിലേക്ക് നമ്മൾ എലിജിബിൾ ആവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, തൽക്കാലത്തേക്ക് നമുക്ക് ടെമ്പററി ആയിട്ടായിരിക്കും പോസ്റ്റിംഗ് തരിക. ഇങ്ങനെ നടക്കുന്ന പോലീസ് വെരിഫിക്കേഷനിൽ നമ്മുടെ ക്യാരക്ടറിൽ എന്തെങ്കിലും തൃപ്തികരമല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? യാതൊരു മുന്നേയുള്ള യാതൊരു അറിയിപ്പും കൂടാതെ തന്നെ നമ്മളെ ടെർമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കും. If his character is found satisfactory, he shall be eligible for appointment in regular service. നേരത്തെ പറഞ്ഞ പോലെ സാറ്റിസ്ഫാക്ടറി ആണ് നമ്മുടെ ക്യാരക്ടർ എന്നുണ്ടെങ്കിൽ നമ്മളെ റെഗുലർ സർവീസിലേക്ക് നമ്മൾ എലിജിബിൾ ആയിരിക്കും. This verification is not exceeding the period of 6 months from the date of joining duty of employee. ഇത്തരത്തിൽ നടക്കുന്ന വെരിഫിക്കേഷൻ നമ്മൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത് 6 മാസത്തിൽ കവിയാൻ പാടില്ല. 6 മാസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അടുത്തെന്താ പറയുന്നത്? All appointment of officers and servants of society except the chief executive of society in apex societies shall be made from a selected list of candidates furnished by Kerala PSC. നമ്മുടെ അപ്പെക്സ് സൊസൈറ്റികളുടെ എല്ലാം ചീഫ് എക്സിക്യൂട്ടീവ് ഒഴികെയുള്ള ഓഫീസറുകളുടെ എല്ലാം അപ്പോയിന്റ്മെന്റ് ആരൊഴികെയാണ്? ചീഫ് എക്സിക്യൂട്ടീവ് ഒഴികെയുള്ള ഓഫീസറുകളുടെ അപ്പോയിന്റ്മെന്റ് എങ്ങനെയായിരിക്കും നടത്തുക? PSC exam നടത്തി അവരുടെ സെലക്ടഡ് ലിസ്റ്റിൽ നിന്നുമുള്ള കാൻഡിഡേറ്റ്സ് ആയിരിക്കും എന്ത്, അപ്പെക്സ് സൊസൈറ്റികൾ ചീഫ് എക്സിക്യൂട്ടീവ് ഒഴികെയുള്ള ഓഫീസറായിട്ട് നിയമിക്കപ്പെടുന്നത്. എന്നാൽ അപ്പോൾ ചീഫ് എക്സിക്യൂട്ടീവ് എങ്ങനെയായിരിക്കും? The appointment of chief executive of apex society shall be made by the government after fixing qualification. Apex സൊസൈറ്റികളുടെ chief എക്സിക്യൂട്ടീവിന്റെ appointment നടത്തുന്നത് ആരായിരിക്കും? ഗവൺമെന്റ് ആയിരിക്കും. ആരാണ്? ഗവൺമെന്റ് ആണ്. അപ്പെക്സ് സൊസൈറ്റികളുടെ ചീഫ് എക്സിക്യൂട്ടീവിന്റെ അപ്പോയിന്റ്മെന്റ് നടത്തുന്നത് ഗവൺമെന്റ് ആണ്. എന്തിനു ശേഷം? ആഫ്റ്റർ ഫിക്സിംഗ് ക്വാളിഫിക്കേഷൻ. ചീഫ് എക്സിക്യൂട്ടീവിന്റെ ക്വാളിഫിക്കേഷൻ ഫിക്സ് ചെയ്തതിനു ശേഷം ഗവൺമെന്റ് ആയിരിക്കും ചീഫ് എക്സിക്യൂട്ടീവിനെ അപ്പെക്സ് സൊസൈറ്റികളിൽ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാടാ? നമ്മുടെ CSEB അതിവേഗം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണല്ലേ. ഇതോടുകൂടി എന്താണ്, പല കാര്യങ്ങളിലും സമയം എന്താണ് പകുതിയായി കുറച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താ, ഉദ്യോഗാർത്ഥികൾ എന്നുള്ളതിൽ നമ്മുടെ നിയമനം കുറച്ചുകൂടി സ്പീഡപ്പ് ആവും അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ അവസരങ്ങളും കൂടുകയാണ്. മുമ്പ് സൊസൈറ്റികൾ മാത്രമായിരുന്നു CSEB exam നടത്തിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ബോർഡുകളിലും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന്റെയും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന്റെയും എല്ലാം എക്സാം ആരാണ് കണ്ടക്ട് ചെയ്യുന്നത്? നമ്മുടെ CSEB ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ അവസരങ്ങളും കൂടുകയാണ്, നമ്മുടെ നിയമനത്തിലുള്ള താമസവും കുറച്ചുകൂടി സ്പീഡ് ആവുകയാണ്. ഇത് നമ്മളെല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സന്തോഷിക്കാവുന്ന കാര്യമാണ് അല്ലെ? നമ്മളെല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പ്രതീക്ഷ തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്. എന്തൊക്കെ മാറ്റങ്ങളാണ് അപ്പോൾ നമ്മുടെ സെക്ഷൻ അമെന്റ്മെന്റിലും റൂൾ അമെന്റ്മെന്റിലും നമ്മുടെ CSEBയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും thanks.